Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു വൈകുന്നേരത്തേക്കുള്ളൊരു ചായക്കടി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. വേറെ ഒന്നല്ല, ഉണ്ണിയപ്പമാണ് കേട്ടോ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്, ശർക്കര പാനി തയ്യാറാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അതാ ചെറുപഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഇതാ മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ശർക്കര പാനി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ അരി അരയ്ക്കുന്നത്. വെള്ളം എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അരി കൂടെ ഇതുപോലെ തന്നെ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ 4 ചെറിയ പഴം കൂടെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്കൊരു 3 ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ 3 ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതങ്ങനെ നമ്മൾ അരി ഫുള്ളായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരിയും പഴവും എല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് അപ്പക്കാരം ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഇതാ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ച തേങ്ങയല്ലേ, അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മാവിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു കുറച്ച് സമയം ഇത് ഒന്ന് മാറ്റി വെക്കണം. ഞാനൊരു 4 മണിക്കൂർ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ചട്ടി നന്നായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായ ശേഷം ഞാനിത് അതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് എന്താ പറ്റിയെന്ന് വെച്ചാൽ മാവ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തോണ്ടാണോ അതോ ഇനി മാവിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. അത് അതുപോലെയാണ് കേട്ടോ എനിക്ക് ഉണ്ണിയപ്പം കിട്ടിയത്. എന്തായാലും ഇത് മറിച്ചിടാനൊക്കെ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ചുട്ടെടുക്കാൻ തന്നെ തീരുമാനിച്ചത്. ഫുള്ളായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. വെന്തതൊക്കെ ഞാൻ ഇതുപോലെ പപ്പടം കുത്തി വെച്ചിട്ട് കുത്തിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഞാൻ അതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫുൾ ഉണ്ണിയപ്പം ഞാനിവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. അത്ര പെർഫെക്റ്റ് ആണോ വെച്ചാൽ ഷേപ്പൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്താ വൈകുന്നേരം ചായയും അതുപോലെ തന്നെ ഉണ്ണിയപ്പവും ഇതാ കഴിച്ചിട്ടോ. നല്ല സോഫ്റ്റായ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.